ഞങ്ങളുടെ നാട്ടിൽ കോട്ടക്ക ആബിദ ജ്വല്ലറിലാട്ടോ ഇതിൻ്റെ 70-ാം വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു ഗസ്റ്റായിട്ട് വന്നതാണ്. പക്ഷേ ഈ അടുത്ത ഫെബ്രുവരി 14-ാം തീയതി വരെ 6000 രൂപയുടെ ഡയമണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ മിനിമം അല്ലേ, 6000 രൂപയുടെ ഡയമണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സോ ഡയമണ്ട് അല്ലേ, ഒരു ഗോൾഡ് കോയിൻ സമ്മാനം.
അതെ അതെ അതെ, ഡയമണ്ട്, സോ ഡയമണ്ട്. ആ, സമ്മാനം.
ചെറിയ കാര്യമല്ലല്ലോ അല്ലേ?
ധാരാളം സമ്മാനങ്ങൾ വേറെയുണ്ട്.
ധാരാളം സമ്മാനമുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് സമ്മാനങ്ങളും പിന്നെ ആബിദ ജ്വല്ലറി ഞങ്ങളുടെ നാട്ടിൽ 70 വർഷം ഒരു ജ്വല്ലറി സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യാന്ന് പറയുന്നത് മാഷാ അല്ലാ ചെറിയ കാര്യമല്ല.
ഓ മാഷാ അല്ലാ, വലിയ കാര്യം.
പിന്നെ ആബിദ ജ്വല്ലറി ഗോൾഡിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളുണ്ട്, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് അല്ലേ 70-ാം വർഷം ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
70. അതെ,
അപ്പോൾ ഒന്ന് പരിചയപ്പെടാം, ഒന്ന് കാണാൻ പോയി നോക്കല്ലേ.
ഓ പോയി.
അപ്പോൾ ഡയമണ്ട് ഫെസ്റ്റ് ഇനാഗ്രേറ്റ് ചെയ്തു കഴിഞ്ഞു. ചെയർപേഴ്സൺ, ഞങ്ങളുടെ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട അനീഷയാണ്. ഞങ്ങൾ നാട്ടുകാരാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്രീഡം ഉണ്ടല്ലോ. പിന്നെ ആബിദ ജ്വല്ലറി അതേപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ടൊരു സ്ഥാപനമാണ്. കോട്ടക്കൽക്കാർക്ക് മാത്രമല്ല, ആളുകൾക്ക് പറയണ്ട, മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല ആബിദ ജ്വല്ലറി എന്താണ്, അവിടുത്തെ സംവിധാനങ്ങൾ, അവിടുത്തെ ട്രസ്റ്റ് എന്താണെന്നുള്ളതും കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതും പറയണ്ട. എന്ത് തോന്നുന്നു?
ശരിക്കും പറയുകയാണെങ്കിൽ സന്തോഷം അഭിമാനമൊക്കെ ഉള്ള മുഹൂർത്തമാണ്. കാരണം ആബിദ ജ്വല്ലറീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫൈസൽ മാഷ് പറഞ്ഞ പോലെ വർഷങ്ങളുടെ പാരമ്പര്യം ഈ ഒരു ഗോൾഡ് വ്യവസായത്തിൽ കാത്തു സൂക്ഷിക്കുന്ന, പാരമ്പര്യമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, അതിലപ്പുറം കോട്ടക്കലിൻ്റെ സ്വന്തം ജ്വല്ലറി എന്ന് പറയാവുന്ന അവകാശപ്പെടുന്ന ഒറ്റ ജ്വല്ലറി ആബിദ ജ്വല്ലറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരെന്ന നിലയിലും പിന്നെ വിവിധ ഫെസ്റ്റുകൾ, കാരണം ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഓരോ ഫെസ്റ്റുകളായിട്ട് നടത്തി വരുന്നുണ്ട്. ഇന്നിപ്പം 70-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഡയമണ്ട് ഫെസ്റ്റാണ്. കഴിഞ്ഞ തവണയും വളരെ വിപുലമായിട്ട് ഡയമണ്ട് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അന്നും ഉദ്ഘാടനത്തിനുള്ളൊരു പിന്നെ വേദി എനിക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും സന്തോഷം, ഇപ്പോഴും ഉദ്ഘാടനം ചെയ്തു. നല്ല രീതിയിൽ ജനങ്ങളുടെ വിശ്വാസമാണ് തീർച്ചയായിട്ടും ഒരു സ്വർണ്ണ വ്യാപാര രംഗത്ത് ഏറ്റവും വലുത്. അത് നിലനിർത്താൻ ഇന്ന് വരെ ആബിദ ജ്വല്ലറിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Great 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 great. പിന്നെ ഇടയിൽ പിന്നെ കുഞ്ഞുമോക്ക ക്യാമറ ആണ് തിരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രീഡം ഉപയോഗിച്ച് ഞാൻ കൊണ്ടുപോവുകയാണ്. കാരണം ഇത് നിങ്ങൾ അനുവദിക്കണം. ഞങ്ങൾ ഇതിന് ഓണർ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോക്കയാണ്. കാരണം അദ്ദേഹം ക്യാമറ ഒരു നിലക്കിൻ്റെ ഭാഗത്ത് വരരുത്, എന്നെ ഇതാക്കരുത്. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വാക്കുകളില്ല. കാരണം കസ്റ്റമേഴ്സ് പറഞ്ഞാൽ എന്താ പറയുക, ഇവർ അതല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ ഇങ്ങനെ ആക്കണ്ട. ഇവർ പറഞ്ഞെന്താ പറയുക, ഇനിയിപ്പോൾ പിന്നെ കസ്റ്റമേഴ്സിന് കുറച്ച് സാധനങ്ങൾ കൊടുക്കുക, സ്വർണം മാത്രമല്ല. സ്വർണം കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞുമോക്കാൻ്റെ രണ്ട് പോളിസി ഉണ്ട്. അത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഒന്ന്, സ്വർണം നല്ല ക്വാളിറ്റി കൊടുക്കാൻ കാരണം ഒരു കുട്ടിയുടെ കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തം. അപ്പം നല്ല സ്വർണം അവരിടണം. രണ്ടാമത് അത് വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞു ഗോൾഡ്. അപ്പം നമ്മുടെ ആബിദയുടെ ഗോൾഡ് അത് സംതിങ് യുണീക്ക് ആയിരിക്കണം എന്നുള്ള ഒരു പ്രത്യേക നിർദ്ദേശം ഇവിടെ വന്നപ്പോൾ ഒപ്പമുള്ള ആളുകളൊക്കെ പറഞ്ഞു എന്ന് മാത്രമല്ല ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ആബിദയെക്കുറിച്ച് ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ കൈ ഒന്ന് ഷെയ്ക്കാൻ തരി.
Thank you. ഉഷാറാവട്ടെ, ഇനിയും വളർന്ന് വലുതാവട്ടെ ആബിദ. അത്ര കോൺഫിഡൻസിലാണ് നമ്മൾ പറയണത് അല്ലേ?
അത് തീർച്ചയായിട്ടും.
ശരിയല്ലേ? ഞങ്ങൾക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ട്.
അതുമല്ല, ജനങ്ങൾക്ക് ഓരോരുത്തർക്കും സമ്മാനങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ഒരുപാട് സമ്മാനങ്ങൾ.
6000 മുതലുള്ള പർച്ചേസിൽ ഓരോ ഗോൾഡ് കോയിനും.
അത് ഗോൾഡ് കോയിൻ വെറും 6000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ, ഡയമണ്ട് പർച്ചേസ് ചെയ്താലല്ലേ ഒരു ഗോൾഡ് കോയിന്.
അത് തീർച്ചയായിട്ടും ഡയമണ്ട് പർച്ചേസിൽ
മറ്റു ചെറിയ സാധനമാണ്, സംഭവമാണോ?
അല്ല, ഒരു മഹാ അത്ഭുതമാണ്. കാരണം ഒരു 4 തലമുറകൾ ഈ കോട്ടക്കലിന് സമ്മാനിച്ച, കോട്ടക്കലിന് തന്നെ മലപ്പുറം ദേശത്തിന് സമ്മാനിച്ച ഒരു സ്ഥാപനമാണിത്.
ആ,
ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ ദിവസവും ഇവിടെ ബന്ധപ്പെടുന്ന ഒരാളാണ്, മനസ്സിലാക്കുന്ന സംഗതി കസ്റ്റമറുടെ സംതൃപ്തി, ഇവിടുത്തെ തൊഴിലാളികളുടെ സംതൃപ്തി, അവരുടെ ബോസിൽ ഉണ്ടാകുന്ന വിശ്വാസം അത് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി അവർ ഓരോ വാക്കുകളിൽ നമുക്ക് നേരത്തെ അത് ബോധ്യമായതാണ്.
കിട്ടി കിട്ടി കിട്ടി.
അവർ ഞങ്ങളുടെ ബോസിൻ്റെ എയിം ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഭാഗ്യമാണ്, അതൊരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹമാണ്.
Okay
അതിൻ്റെ കാരണങ്ങൾ പക്ഷെ പറഞ്ഞ കുഞ്ഞുമോക്ക് ചിലപ്പോൾ ചീത്ത പറയും. അതുകൊണ്ട് അതെല്ലാം ഏതായാലും വളരെ നന്നായിട്ട് വരട്ടെ. ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞത് ഭാഗ്യം.
തീർച്ചയായിട്ടും
okay okay. Shaul sir, എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറുപ്പം മുതൽ ഞാനൊക്കെ മദ്രസ പോകുമ്പോൾ ABS റോട്ടിൽ കയറി കഴിഞ്ഞാൽ അന്ന് കാണുന്നതാണ് കുഞ്ഞുമോക്കാനെ.
ആ ആ, അന്ന് അവിടെ ആയിരുന്നു സ്ഥാപനം.
അപ്പോൾ അന്ന് അവിടെയായിരുന്നു. അത് പിന്നെ മുകളിലേക്ക് പോകുന്നത് ആളുകളെ കോൺഫിഡൻറ്റ് അത്രയും, അത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, അത്രയും.
ആ, ഓക്കെ ഓക്കെ, ഗ്രേറ്റ്.
തീർച്ചയായിട്ടും നന്നായി മുന്നോട്ട് മുന്നോട്ട് പോട്ടെ.
മുന്നോട്ട് പോട്ടെ അല്ലേ? ഓക്കെ, സന്തോഷം. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഓൾറെഡി ഒരുപാട് കസ്റ്റമേഴ്സ് പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ടൈം യൂട്ടിലൈസ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അതെ അതെ,
ഈ
സമ്മാനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു.
ഒരു
റിപ്പബ്ലിക് ദിനം
ആ, തുടങ്ങുകയാണ്.
തുടക്കം മുതലൊരു 3 ആഴ്ച.
ഇപ്പം 3 ആഴ്ച സ്പെഷ്യലാട്ടോ, സംതിങ് സ്പെഷ്യലാണ്. നല്ല സ്വർണം, നല്ല ഓർണമെന്റ്സ് കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ഇദ്ദേഹം തിരിച്ചയക്കുന്നത്. ഗോൾഡ് കോയിനൊക്കെ, അതേപോലെ തന്നെ റെഫ്രിജറേറ്റർ, അതേപോലെ തന്നെ ബാക്കി എന്തൊക്കെയോ സാധനങ്ങൾ ഒരുപാട്.
അതൊരു 70-ാം വാർഷിക സമ്മാനമാണ്.
ഇവിടെ ഉള്ളതൊക്കെ നമ്മളെ ആളുകളായിരിക്കും കേട്ടോ.
ആ
കോട്ടക്കൽ ഞങ്ങളെ ഹോം ടൗൺ ആകുമ്പോൾ പുറത്തുള്ള ആൾക്കാർ ഇവിടെ സ്റ്റാഫായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് ഓണർ കുഞ്ഞുമൊക്കെ ആണെങ്കിലേ ഒക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
അതെ.
ഓക്കെ, അസ്രം എന്തൊക്കെയുണ്ട്?
ആ, നല്ല വിശേഷം, സുഖം.
70-ാം വാർഷികം ആഘോഷിക്കാണ്, എന്ത് തോന്നുന്നു?
70-ാം വാർഷികത്തിലേക്ക് വളരെ സന്തോഷം തോന്നുന്നു.
ആ
ഞങ്ങളൊരു വർഷം നീളുന്ന ഒരു പ്രോഗ്രാമാണ് ഇതിൻ്റെ കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം ഇന്ന് നമ്മുടെ ഒരു മെഹന്തി കോണ്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ തുടങ്ങിപ്പോയി.
ആ, തുടങ്ങി തുടങ്ങി.
ഒരു ഫെസ്റ്റ് തുടങ്ങും.
ഒരു ഫെസ്റ്റ്. ഇനിയിപ്പോൾ നമ്മളെ ഡയമണ്ട് എക്സിബിഷനാണ്,
ആ, എത്രാം തീയതി വരെ ഉണ്ട്?
അത് ഫെബ്രുവരി 14 വരെ.
14 വരെ ഉണ്ട്, ഫെബ്രുവരി 14 വരെ അല്ലേ?
അതെ അതെ അതെ.
ഫസ്റ്റിന് ഇവിടെ വിസിറ്റ് ചെയ്യാം. ഇതൊക്കെ ആരൊക്കെയാണ്? ഇത് ഇവിടുത്തെ പിന്നെ
ഓക്കെ, സുധീഷ് സോണിൻ്റെ അറമാണ്.
ഇത് നമ്മുടെ
ആ ആ ഓക്കെ ഓക്കെ, ഹൈ.
ശ്രീജിത്ത്.
ഓക്കെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സുഖം സുഖം.
എന്താ ഡയമണ്ട് ഫെസ്റ്റ്?
ആ ഡയമണ്ട് ഫെസ്റ്റാണ് നടക്കുന്നത്.
എനിക്കറിയേണ്ടതല്ല, നമ്മൾ കസ്റ്റമേഴ്സിന് അവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ബെനിഫിറ്റ്?
വരുന്ന ആളുകൾക്ക് 6000 രൂപ മേലേക്ക് ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ഗോൾഡ് കോയിൻ ഫ്രീ ഉണ്ട്.
ആ,
എല്ലാ 6000 രൂപ മേലേക്ക് പർച്ചേസ് ചെയ്യുമ്പോഴും പ്ലസ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് ഡയമണ്ട്സിൽ കൂടുതലായിട്ടുള്ളത്. 2900 രൂപ നോസ്മെന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2900 മുതൽ അതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട്, അല്ലല്ല, ഡയമണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് മുതൽ ഡയമണ്ട് ഉണ്ട്. ഗോൾഡ് അല്ലല്ലോ, വാക്ക് മാറിയിട്ടില്ലല്ലോ?
ഇല്ല, ഡയമണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് മേലേക്ക് 6000 രൂപ മുതൽ റിങ്ങുകളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ, ഓക്കെ, അടിപൊളി.
ഓക്കെ, അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഡയമണ്ട്സിൽ.
ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഒക്കെ സോ ഡയമണ്ട് ആണോ?
ഓക്കെ, സോ ഡയമണ്ട്സും ഉണ്ട്, അതർ ഡയമണ്ട്സും ഉണ്ട്.
അല്ല, അതർ ഡയമണ്ട്സും ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, എന്ത് തോന്നുന്നു?
ഹാപ്പി?
ഹാപ്പി.
ഉഷാറ്?
ഉഷാറാണ്, ഉഷാർ.
ഓക്കെ. ഇത് ഇവിടുത്തെ ഒരു മറ്റൊരു ചീഫാണ്.
ചീഫാണ്.
ഓക്കെ.
എല്ലാം എല്ലാം.
എന്താ ഫസ്റ്റ് പിന്നെ കസ്റ്റമേഴ്സിന് ഒരുപാട് പദ്ധതികളുണ്ട് അല്ലേ?
ഒരുപാട് പദ്ധതികളുണ്ട്.
ആ ആ
അതിനപ്പുറത്തേക്ക് ഈ പ്രൗഢ പാരമ്പര്യം എന്ന് പറയുന്നതും നമ്മളെ വിശ്വസത എന്ന് പറയുന്നതും ഒരു കേവലം ഒരു പരസ്യവാചകമല്ല ഞങ്ങൾക്ക്.
ആ ഓക്കെ. ആബിദക്ക്.
ആബിദയ്ക്ക് 4 തലമുറകളായിട്ട് ഞങ്ങളെടുത്ത വിശ്വസ്തതയാണ് അത് ശരിക്കും.
ആ ആ ആണോ?
എല്ലാവരും 916 എന്ന് പറയാം.
ആ
നമ്മൾ 917 ലേഖനം ചെയ്യുന്നുണ്ട്. 917 വരുമ്പോൾ ശരിക്കും എല്ലാവരും ഈ നമ്മൾ ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത് 916-നില്ലാത്ത റേറ്റാണ് ഗവൺമെൻറ് നമുക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ,
പക്ഷെ നമുക്ക് എന്നിരുന്നാലും 917-ലാണ് നമ്മൾ കൊടുക്കുന്നത്,
ആ
സീൽ ചെയ്ത്
സീല് കൊടുക്കുന്നത്.
അങ്ങനെ ഉണ്ടല്ലേ? കറക്റ്റാണ്.
അതെ, 916 സീൽ ചെയ്താലും 920-ലാണ് ഞങ്ങൾ പണിയുന്നത്.
ആ ഓക്കെ
അതിലൊക്കെ ഞങ്ങൾക്ക് എന്താണ് ഗോൾഡിൽ ലോസ് ഉണ്ട്. ബോസ് നമ്മൾ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഗോൾഡ് എടുക്കുന്നത് ഒന്ന്, അവരെ പെൺകുട്ടി നല്ല മനോഹരമായിട്ട് അന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. രണ്ട്, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടെയാണ്.
ഓക്കെ.
അപ്പോൾ വിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കസ്റ്റമർ നമ്മൾ ഓർക്കണം. അതാണ് ഞങ്ങളെ വിശ്വസ്തത എന്ന് പറയുന്നത്.
വിശ്വസ്
അതിലൂടെയാണ് ഞങ്ങൾക്ക് കസ്റ്റമർ ഉണ്ടാകുന്നത്. ഈ കസ്റ്റമർ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് 3 തലമുറയിൽ ആ കസ്റ്റമർ തന്നെയാണ് ഇന്നും വരുന്നത്.
ആ
അതായത് ഞങ്ങളെ ഇപ്പോൾ പിതാമഹൻ മൂന്നാമത്തെ തലമുറക്ക് അപ്പുറം തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ അന്നുണ്ടായിരുന്ന കസ്റ്റമറുടെ മക്കളും കൊച്ചുമക്കളാണ് ഇന്നും ഞങ്ങളെ കസ്റ്റമറായിട്ട് വരുന്നത്.
അടിപൊളി അടിപൊളി അടിപൊളി.
അതായത് 80% ഇന്നും അവർ തന്നെയാണ്.
അവരെന്നെയാണ്. അത് നിങ്ങളോടുള്ള ട്രസ്റ്റാണത്.
അതാണ്
അതെ അതെ, അത്
Okay okay.
ട്രസ്റ്റ് ആൻഡ് ട്രഡീഷണലാണ് നമ്മളത്.
ഇവരുടേത് മാത്രമല്ല പാരമ്പര്യം, കസ്റ്റമറും പാരമ്പര്യമുണ്ട്.
Trust and traditional പാരമ്പര്യം ഉണ്ട് എന്നുള്ളതാണ്.
ഞങ്ങൾ അതാണ്.
Okay okay.
പിന്നെ
സമ്മാന പദ്ധതി ഒന്ന് എന്തൊക്കെയാ സമ്മാന പദ്ധതി പർച്ചേസ്?
റെഫ്രിജറേറ്റർ മറ്റും
അതിനപ്പുറത്തേക്ക് എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പർച്ചേസിനും നിർബന്ധമായിട്ടും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ആ ഇവിടുന്ന് എന്ത് വാങ്ങിയാലും ഒരു സമ്മാനം ഉറപ്പ്.
എന്ത് വാങ്ങിയാലും എന്താണ് ഉറപ്പായിട്ടുള്ള സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതിനപ്പുറത്തേക്ക് മെഗാ ഗിഫ്റ്റ് ഒരു റെഫ്രിജറേറ്റർ കൊടുക്കുന്നുണ്ട്, ഡബിൾ ഡോർ കൊടുക്കുന്നുണ്ട്, ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കുന്നുണ്ട്, ഒരു പിന്നെ ജ്യൂസ് ഗ്രൈൻഡർ കൊടുക്കുന്നുണ്ട്.
മെഗാ ഗിഫ്റ്റ് എന്താ? ആ ഫ്രിഡ്ജ്. ആ ആ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഉണ്ട്. ആ അങ്ങനത്തെ ഒരുപാട് സമ്മാനങ്ങൾ വേറെ ഉണ്ട്.
എല്ലാ സമ്മാനങ്ങളും ഉണ്ട്.
അത് എന്നത്തേക്കാണ്? എന്ന് മുതൽ എന്ന് വരെ?
ഈ ഇപ്പം ഇന്ന് മുതൽ തുടങ്ങിയിട്ട് അടുത്ത 14-ാം ഫെബ്രുവരി 14-ാം തീയതി വരെയാണ്.
ആ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, അൽഹംദുലില്ലാ.
ഉഷാറാക്കൂലേ? വന്നവർക്കൊക്കെ സമ്മാനം. Okay okay okay.
എല്ലാവർക്കും കൊടുത്തു.